എല്ലാവർക്കും Jerix Media സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും ജനപ്രിയമായ പദ്ധതിയാണ് പി എം കിസാൻ അഥവാ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന പദ്ധതി. നിലവിൽ പതിനെട്ട് ഗഡുക്കളായിട്ട് മുപ്പത്തിയാറായിരം രൂപ വീതമാണ് പി എം കിസാൻ ഗുണഭോക്താക്കൾക്ക് ഈയൊരു പദ്ധതിയിലൂടെ ലഭിച്ചിട്ടുള്ളത്. ഇനി വരാനുള്ളത് പത്തൊമ്പതാമത്തെ ഗഡുവാണ്. പത്തൊമ്പതാമത്തെ ഗഡുവിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഓരോരുത്തരും. പി എം കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾ ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് എത്തിയിരിക്കുകയാണ്. അതായത് പത്തൊമ്പതാം ഗഡുവായ രണ്ടായിരം രൂപ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിൻ്റെ വിതരണം ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അടുത്ത മാസം, അതായത് ഫെബ്രുവരി മാസത്തിലാണ് വിതരണം ഉള്ളത്. ഒരൊറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈയൊരു തുകയുടെ വിതരണ നടപടിക്രമങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനം വഴിയാണ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഓരോരുത്തരുടെയും ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു പി എം കിസാന്റെ ധനസഹായം ക്രെഡിറ്റ് ആകുന്നത്. നമ്മുടെ സംസ്ഥാനത്തുൾപ്പെടെ രാജ്യത്ത് ഉടനീളമുള്ള കർഷകർക്ക് വളരെ ആശ്വാസകരമായ പദ്ധതിയാണ് പി എം കിസാൻ സമ്മാൻ നിധി. അപ്പോൾ ഈ ഒരു കാര്യം, പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക മേടിക്കുന്ന എല്ലാവരും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ നല്ല ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.